നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 17 മുതൽ 22 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് അവനോട് ചോദിച്ചു. അതിനേശു, എന്നെ നല്ലവനെന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളത് എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവൻ ആകുകൊണ്ട് ഈ വചനത്തിങ്കൽ വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു. ഈ വാക്യവും ക്രൈസ്തവരും അക്രൈസ്തവരും വളരെ തെറ്റിച്ചാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. യേശു പറഞ്ഞു, നിന്റെ സ്വത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് വലിയ സമ്പത്ത് ഉണ്ടാകും. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്? ഇതുപോലെ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് വന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. യേശു എന്തു പറഞ്ഞാലും അതനുസരിക്കാൻ വേണ്ടി, അനുസരിച്ച് ദൈവരാജ്യം അവകാശമാക്കാൻ വേണ്ടി ഒന്നും വന്നതല്ല. അതായത് തങ്ങൾ നീതിമാന്മാരാണ്, പത്ത് കൽപ്പനയൊക്കെ ദൈവമല്ലേ ഞങ്ങൾക്ക് തന്നത്, യഹൂദന്മാരായ ഞങ്ങൾ അത് പ്രമാണിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് ദൈവരാജ്യമുണ്ട്, ഞങ്ങൾക്ക് യേശുവിൻ്റെ ആവശ്യമോ സുവിശേഷത്തിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. ഇതാണ് അവരുടെ ഉള്ളിലിരിപ്പ്. അപ്പോൾ യേശു ഈ ന്യായപ്രമാണത്തിനെതിരായിട്ട് വല്ലതും പറയുമോ? അതൊക്കെ അറിയാൻ വേണ്ടി പരീക്ഷിക്കാനായിട്ട് വന്നതാണ്. അല്ലെങ്കിൽ നീ തീർച്ചയായിട്ടും സ്വർഗത്തിൽ പോകും എന്ന് യേശു പറയുമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. അവൻ യേശുവിനെ വിളിച്ചത് നല്ല ഗുരു എന്നാണ്. യേശു അപ്പം തന്നെ ഒരു കൊട്ട മുന്നോട്ട് കൊടുത്തു. എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് നീ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ, അതോ ഇങ്ങനെ ഒരു മുഖസ്തുതിയായിട്ടാണോ എന്നാണ് ചോദ്യം. നല്ലവൻ ഒരുത്തനേ ഉള്ളൂ, ആ നല്ലവനായ ദൈവമാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ നീ എന്നെ വിളിച്ചതെന്നാണ് ചോദ്യം.
നല്ലവനായ ദൈവമാണ് യേശു എന്നുള്ള ആ ബോധ്യത്തിലൊന്നുമല്ല, മറിച്ച് അവനൊരു ഭംഗിക്ക് ഒരു ഭംഗിവാക്കായിട്ടങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. യേശു അവൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയിട്ടാണ് അവനോട് പറഞ്ഞത്, 10 കൽപ്പനയൊക്കെ ദൈവം തന്നിട്ടില്ലേ, അത് നിനക്കറിയില്ലേ, നീ അത് പ്രമാണിക്കുന്നില്ലേ? അവൻ ചാടിക്കയറി പറയുകയാണ്, അത് ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നു. ലോക ചരിത്രത്തിൽ 10 കൽപ്പന പ്രമാണിച്ച ഒരാൾ സ്വർഗത്തിൽ പോയിട്ടില്ല. 10 കൽപ്പന മോശയ്ക്കാണ് ദൈവം കല്ലിൽ എഴുതി കൊടുത്തത്. ആ മോശ പോലും ഈ 10 കൽപ്പന പൂർണ്ണമായിട്ട് പാലിച്ചിട്ടില്ല, ഒരാളും പാലിച്ചിട്ടില്ല. കാരണം സ്വർഗത്തിൽ പോകാനുള്ള ഒരു മാർഗമായിട്ട് നൽകപ്പെട്ടതല്ല 10 കൽപ്പന. പിന്നെ തങ്ങൾ പാപികളാണെന്നൊരു ബോധം ആളുകൾക്കുണ്ടാകണം, അതിനുവേണ്ടി നൽകപ്പെട്ടതാണ്. പാപബോധമുണ്ടാകാൻ, പാപത്തെക്കുറിച്ചുള്ള ഒരു പരിജ്ഞാനമുണ്ടാകാൻ വേണ്ടി നൽകപ്പെട്ടതാണ്. അല്ലാതെ ജീവിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ ന്യായപ്രമാണം. രക്ഷിതാവെങ്കിലേക്ക് എനിക്കൊരു രക്ഷിതാവ് വേണം. കാരണം 10 കൽപ്പനയെ ആചരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അക്ഷരാർത്ഥത്തിൽ വ്യഭിചാരം ചെയ്യുന്നില്ലായിരിക്കാം, അക്ഷരാർത്ഥത്തിൽ കൊലപാതകം ചെയ്യുന്നില്ലായിരിക്കാം, അക്ഷരാർത്ഥത്തിൽ മോഷ്ടിക്കുന്നില്ലായിരിക്കാം. പക്ഷേ കൊലപാതകത്തിന് ചിന്ത, കോപം എനിക്കുണ്ട്. അതുപോലെ വ്യഭിചാരം ഇല്ലെങ്കിലും മോഹം എനിക്കുണ്ട്. മോഷണം ഇല്ലെങ്കിലും അന്യൻ്റേത് കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. ഇനി അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നുണ്ടായിരിക്കാം, കള്ളസാക്ഷ്യം പറയാൻ പോകുന്നില്ലായിരിക്കാം, ശപഥം അനുസരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു കൽപ്പനയുടെ കാര്യത്തിൽ എല്ലാവർക്കും പരാജയമാണ്. അതെന്താണ്? മോഹിക്കരുത്. അതായത് അന്യൻ്റെ ഒന്നും മോഹിക്കരുത്. റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മോഹിക്കരുത് എന്ന് ആ കൽപ്പന പറയുന്ന കാലത്തോളവും മോഹം പാപമാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ മോഹം ആണ്. റോമാലേഖനത്തിലുണ്ട്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഈ മോഹം അത് അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണ്. അവിടെ ആളുകൾ തോൽക്കുകയാണ്. അപ്പോൾ ഈ ന്യായപ്രമാണം പൂർണ്ണാർത്ഥത്തിൽ അല്ലെങ്കിൽ 10 കൽപ്പന അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അനുസരിച്ച് ഇതുവരെ പാലിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ അതൊട്ട് സാധിക്കുകയുമില്ല. യഹൂദന്മാർ വിചാരിച്ചിരുന്നത് അവർ ന്യായപ്രമാണം പാലിക്കുന്നവരാണ്, സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്നാണ്. പക്ഷേ ന്യായപ്രമാണം അവർ പാപികളാണ് എന്ന് ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ പ്രമാണമനുസരിച്ച് തങ്ങൾ പാപികളാണെന്നൊരു ബോധ്യം അവർക്ക് വരുത്താൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഒരു രക്ഷിതാവ് വേണം. ഒരു രക്ഷിതാവെങ്കിലേക്ക് ഒരു ശിശുപാലകൻ ഒരു കുട്ടിയെ നയിക്കുന്നത് പോലെ അതായത് ഒരു യഹൂദന്റെ കുഞ്ഞ് പിതാവ് നിശ്ചയിച്ച അവധി വരെ രക്ഷകന്മാർക്കും ഗൃഹവിചാരകന്മാർക്കും കീഴ്പ്പെട്ടവനാണ്, ശിശുപാലകന്മാരുടെ കീഴിലാണ്. അവരവനെ അക്ഷരം പഠിപ്പിക്കുന്നു, വചനം പഠിപ്പിക്കുന്നു, അത്യാവശ്യം വേണ്ട പരിജ്ഞാനമൊക്കെ അവൻ നൽകിയിട്ടാണ് അവനെ പിതാവിൻ്റെ അടുത്ത് പുത്രത്വത്തിനു വേണ്ടി കൊണ്ടുവരുന്നത്. അതുപോലെ ന്യായപ്രമാണം ക്രിസ്തുവിങ്കലേക്ക് ദൈവമക്കളാകാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണം, രക്ഷിതാവേ ഞങ്ങളെ തുണയ്ക്കണം, ഞങ്ങൾക്ക് ന്യായപ്രമാണം 10 കൽപ്പന അനുസരിച്ച് സ്വർഗത്തിൽ വരാൻ കഴിയുകയില്ല എന്ന് സകല ആളുകളും സമ്മതിക്കണം. ഈ മനുഷ്യൻ പറയുകയാണ്, ഞാനതെല്ലാം പാലിക്കുന്നു. അപ്പോൾ യേശു രണ്ട് കാര്യമാണ് പറഞ്ഞത്. കാരണം ഈ ന്യായപ്രമാണത്തെ രണ്ട് കൽപ്പനയായിട്ട് യഹൂദന്മാർ ചുരുക്കിയിട്ടുണ്ട്. ഒന്ന്, ദൈവത്തെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കുക, കൂട്ടുകാരൻ നിന്നെപ്പോലെ സ്നേഹിക്കുക. അത് യേശു അല്ല പഠിപ്പിച്ചത്. പല രാഷ്ട്രീയ നേതാക്കളും പറയാറുണ്ട്, യേശു വന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയാനല്ലേ. യേശു അല്ല അത് പറഞ്ഞത്. വാസ്തവത്തിൽ നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ഒരു ന്യായശാസ്ത്രിയാണ് പറഞ്ഞത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, അതല്ലേ ന്യായപ്രമാണത്തിൽ ചുരുക്കം, അത് ഞാൻ പ്രമാണിച്ചു വരുന്നു എന്ന്. അപ്പൊ യേശു ഇവിടെ യഹൂദന്മാർ ന്യായപ്രമാണത്തിൻ്റെ ചുരുക്കം രണ്ട് വാക്യങ്ങളായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അത് യേശു പറയുകയാണ്. അതായത് നീ ദൈവത്തെയല്ലേ സ്നേഹിക്കുന്നത്, സ്വത്തിനെ അല്ലല്ലോ, അതുകൊണ്ട് നീ സ്വത്ത് വിൽക്കുക. രണ്ട്, നീ കൂട്ടുകാരൻ നിന്നെപ്പോലെ സ്നേഹിക്കുന്നവനല്ലേ, ആ സ്വത്ത് നീ ദരിദ്രർക്ക് കൊടുക്കുക. അപ്പൊ ഈ രണ്ട് കൽപ്പന, 10 കൽപ്പനയെ രണ്ടാക്കി യഹൂദന്മാർ ചുരുക്കിയിട്ടുണ്ട്. ആ രണ്ട് കൽപ്പന ഇവൻ്റെ മുമ്പാകെ വയ്ക്കുകയാണ്. നീ പറയുന്നു നീ ന്യായപ്രമാണമല്ലേ 10 കൽപ്പന പൂർണ്ണമായിട്ട് ആചരിക്കുന്നു, അതിൻ്റെ ചുരുക്കമേ രണ്ടാണല്ലോ. ശരി, അതിലൊന്നാമത്തേത് നീ ആചരിക്കുന്നില്ല എന്ന് ഞാൻ തെളിയിക്കാൻ പോവുകയാണ്. നീ വസ്തുവക വിൽക്കുക. നീ വസ്തുവിനെയല്ലോ സ്നേഹിക്കുന്നത്, ദൈവത്തെയല്ലേ. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ നീ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കുക, വസ്തുവക വിൽക്കുക. രണ്ടാമത്, ആ വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ ദരിദ്രർക്ക് കൊടുക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നല്ലേ അടുത്തത്. ഇവൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ ഈ വചനത്തെങ്കിൽ ദുഃഖിച്ച് പോയിക്കളഞ്ഞു. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന ആ രക്ഷിതാവുമായിട്ട് സംസാരിക്കാനൊരു അവസരം ഉണ്ടായിട്ട് നരകത്തിലേക്ക് ഒഴുകിപ്പോയ, അല്ലെങ്കിൽ നരകത്തിലേക്ക് നടന്നുപോയ ഒരു മനുഷ്യനായിരുന്നു ഈ ഹതഭാഗ്യൻ. പ്രിയപ്പെട്ടവരെ, യേശു ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ മനുഷ്യന് വേണ്ടി വിലയേറിയ ചോര ചിന്തി യാഗമായി കുരിശിൽ മരിക്കാൻ വന്നവനാണ്. ആ യേശുവാണ് പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ സ്നേഹിക്കേണ്ടത്. ആ യേശുവിനെയാണ്. അവനാണ് നല്ലവൻ. ആ നല്ലവനായ ദൈവമാണ് യേശു. മനുഷ്യന് വേണ്ടി യാഗമാകാൻ പോകുന്ന ദൈവമാണ് യേശു. ഇതൊന്നും ആ മനുഷ്യന് മനസ്സിലായില്ല, അവന് ശ്രദ്ധിച്ചില്ല. അവൻ പണത്തെയാണ് സ്നേഹിച്ചത് എന്ന് തെളിയിച്ചുകൊണ്ട് അവൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തെ ശരിയായി പഠിക്കുവാൻ, രക്ഷിതാവായ യേശുവിൻ്റെ അടുക്കൽ അഭയം തേടി യേശു കൽപ്പിക്കുന്നതനുസരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.